വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്തോട്ടെടുത്തെന്ന് പറയുന്നു. നിർഭാഗ്യവശാൽ മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവര് ഒരേ ഒരു പക്ഷത്തു നിന്നും ഈ തെരഞ്ഞെടുപ്പിലുടനീളം നരേന്ദ്രമോദി ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ പോളറൈസ് ചെയ്ത ഒരു ഇലക്ഷൻ ഉണ്ടായിട്ടില്ല ബിജെപി. അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ചു പറയുന്നു. അത് കോർപ്പറേറ്റ് സ്പോൺസേഡാണ്. ഞങ്ങൾക്ക് പണമില്ലായിരുന്നു, മാധ്യമങ്ങളില്ലായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI, അതുപോലെയുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകളില്ലായിരുന്നു, CRPFും പോലീസും സന്നാഹവുമില്ലായിരുന്നു, ഇലക്ഷൻ കമ്മീഷൻ പോലും എന്തിനേറെ പറയുന്നു. ഇത്രയേറെ വിദ്വേഷം പ്രസംഗിച്ചിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഇലക്ഷൻ കമ്മീഷൻ. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇലക്ഷൻ തുടങ്ങിയത് ഞങ്ങളുടെ നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. 58 മണിക്കൂർ EDയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യിപ്പിച്ചു, ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യിപ്പിച്ചു. ഞാൻ സല്യൂട്ട് കളിയാക്കി, പപ്പുവാണ്, മോശമാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ഈ എല്ലാവിധമായിട്ടുള്ള ഹീനമായ പരാമർശങ്ങളും ഏറ്റുവാങ്ങിയ ആ മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അപ്പോഴും പറഞ്ഞു, ഇത് കേരളത്തിൽ മാത്രം ജയിക്കും, ഉത്തരേന്ത്യയെ പോലെ ആരും കാണില്ല. അതൊരു ഐതിഹാസികമായ സംഭവമായി മാറി. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് ഉണർവ് നൽകിയ ആവേശമായി. പിന്നീട് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രണ്ടാമത് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി. എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കഴിയാവുന്ന ഫോഴ്സ് റിസോഴ്സുകൾ വെച്ച് പോരാടി. എന്തായാലും ഇന്നലെ പോലും സംഭവിച്ചത് അമേത്തിയിലത്തെ ഞങ്ങളുടെ കൗണ്ടിങ് ഏജന്മാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അമേത്തിയിലത്തെ കൗണ്ടിങ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കോൺഗ്രസ്സുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔജ്ജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനങ്ങളിൽ നടന്നത്.
കേരളത്തിൽ UDF ഒരിക്കൽ കൂടി രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിക്കുമോ കോൺഗ്രസ്? കോൺഗ്രസ്സാണ് ഈ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്.
ഞങ്ങൾ തിടുക്കത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റിസൾട്ടിന് അന്തിമമായ റിസൾട്ട് വരട്ടെ. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ഭയപ്പെട്ടതുപോലെ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ അതുപോലെ കരിനിയമങ്ങൾ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങളെ ഇതുപോലെ തന്നെ EDയെയും CBIയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിൽ ജനാധിപത്യം പ്രിവെയിൽ ചെയ്യും. ആ രീതിയിലുള്ള ഒരു ശ്രമത്തിന് കോൺഗ്രസ് അവസാന നിമിഷം വരെ പോരാടി. ഇനിയും അത് പോരാട്ടം.
ആന്ധ്രയിലെ TDP തോൽവിയുടെ വക്കിൽ അപ്പോൾ നരേന്ദ്രമോദി തോൽക്കണമെന്നൊരു അഭിപ്രായം കോൺഗ്രസിനുണ്ടോ?
അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്. ഞാൻ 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 സുഹൃത്തെ, ഞാൻ പറയുന്നത് ഞങ്ങൾ ആരോടൊക്കെയാണ് പോരാടിയത്?
രാജിവെക്കണമെന്ന അഭിപ്രായം ഉണ്ടോ?
നരേന്ദ്രമോദി അവിടെ മത്സരിച്ചത്, വയനാട്ടിൽ മത്സരിച്ചതിൽ 14 ചീഫ് മിനിസ്റ്റർമാരായിരുന്നു പ്രചരണ രംഗത്ത്. 14 ചീഫ് മിനിസ്റ്റർമാർ, കംപ്ലീറ്റ് ഒഫീഷ്യൽ മിഷനറി, ഇന്ത്യയിലെ മൊത്തം ഉദ്യോഗസ്ഥ മിഷനറി വാരാണസിയിലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ അജയ് റായ് എന്ന് പറയുന്ന PC president നടത്തിയ പോരാട്ടം, ഒന്നുമില്ലായ്മ നടത്തിയ പോരാട്ടം ആർക്കാ പണിക്കാൻ പറ്റും?
ഈ
എനിക്ക് ഇനിയെങ്കിലും ഇത് പിന്നെ ഏറ്റവും ഒടുവിൽ എക്സിറ്റ് പോളുകൾ, എന്താണ് എക്സിറ്റ് പോളുകൾ ചെയ്തത്? എല്ലാ എക്സിറ്റ് പോളുകളും ഒരുപോലെ, അങ്ങനെ പറ്റുമോ? 10ഓ 12ഓ എക്സിറ്റ് പോളുകളിലെല്ലാം 401, 375, 380. മോഡിയുടെ മുദ്രാവാക്യം പറയുമ്പോൾ ആ മോഡിയുടെ മുദ്രാവാക്യത്തിനനുസരിച്ച് എക്സിറ്റ് പോളിൽ നമ്പർ കൊടുക്കാൻ നടക്കുന്ന മാധ്യമങ്ങളുണ്ട് ഇന്ത്യയിൽ. എന്ത് ജനാധിപത്യമാണ് അവർ ഘോഷിക്കുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഇന്ത്യ മുന്നണിക്ക് ഒരു സർക്കാർ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്?
ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആശാവഹമായ നമ്പറുകളുണ്ട്. ഇനിയും പല റിസൾട്ടുകളും വരാനുണ്ട്, അന്തിമമായ റിസൾട്ടുകൾ വരാനുണ്ട്. ആ റിസൾട്ടുകൾ വരുമ്പോൾ വരട്ടെ. സ്വാഭാവികമായിട്ടും ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് നമ്മൾ കാത്തിരുന്ന് കാണുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
TDP പോലുള്ള കക്ഷികളുമായിട്ട് സംസാരിക്കാൻ നമ്മൾ തയ്യാറാവുമോ? ഇപ്പൊ ആന്ധ്രയിലൊക്കെ
എന്താണ് തയ്യാറാകാൻ പോകുന്നുള്ള ഒരു കാര്യം ഇപ്പം ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണുക.
KC, ഇതൊക്കെ പറയുമ്പോൾ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തുമ്പോഴും തൃശ്ശൂരിൽ വമ്പൻ പരാജയത്തിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ UDF പോയിരിക്കുന്നത്.
വീണ്ടും UDF തരംഗം.
അതൊരു വ്യക്തിപരമായ വിജയമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. ഒരു സ്ഥാനാർത്ഥിയുടെ അതൊരു വ്യക്തിപരമായ വിജയമായിട്ടാണ് കാക്കി. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും അവിടെ. ആ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പാർട്ടി തീർച്ചയായും പരിശോധിക്കും, സംശയമില്ല.
എന്നാലും BJPയുടെ ഒരു മുന്നേറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രഭാവം അവിടെ കാണുന്നുണ്ട് നമ്മുടെ റിസൾട്ട് നോക്കുമ്പോൾ. അതിലുപരി അല്ലെങ്കിൽ എല്ലായിടത്തും കാണണല്ലോ അത്, അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ മാത്രം കാണണ്ടല്ലോ. പക്ഷേ അത് എന്തൊക്കെയാണ് പാർട്ടിക്കകത്ത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായിട്ട് മൈന്യൂട്ട് തലത്തിൽ ഏറ്റവും ഡീപ്പായി പരിശോധിക്കും, ഒരു സംശയവും വേണ്ട. ശക്തമായ പരിശോധനക്ക് തൃശ്ശൂരിലത്തെ ഫലം വിലയിരുത്തപ്പെടും.
ആറ്റിങ്ങലും തിരുവനന്തപുരത്തും മാവേലിക്കരയിലും ഇഞ്ചോടിഞ്ചാണ്. ഇപ്പോഴും എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല.
നമ്മൾ ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
എന്താണ്
3 സീറ്റും നമ്മൾ ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
CPM കോട്ടകളിൽ ഭയങ്കരമായിട്ട് വിള്ളൽ ഇത്തവണ ഉണ്ടായിട്ടുണ്ട് വീണ്ടും.
അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടുകൾ ഇപ്രാവശ്യം പൂർണ്ണമായും CPM-നെ നിലനിർത്താൻ പറ്റില്ല. അതിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്, അത് വേറെ ആർക്കുമല്ല. അവരത്രയും ജനങ്ങളിൽ നിന്ന് അകന്നിട്ടാണ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് അവർക്കുണ്ടാക്കുന്നത്.
ഈ KC Vadakara
അത്ഭുത അവർ നമ്മളിപ്പോൾ ഞങ്ങൾ ചീത്ത പറയുമെങ്കിലും ഞങ്ങളുടെ മേൽവിലാസത്തിലാണ്, ഞങ്ങളും DMKയും കൂടെ മുന്നണിയിലാണ് രണ്ട് തമിഴ്നാട്ടിലും രാജസ്ഥാനിലെ സിക്കറിലും ഒക്കെ തന്നെ അവർ ജയിച്ചത്.
KC, ആലപ്പുഴയിൽ NDA vote ഉയർത്തി, കായംകുളം പോലുള്ള സ്ഥലത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു NDA.
അത് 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 സത്യ അത് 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 തീർച്ചയായിട്ടും അത് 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 പരിശോധനയ്ക്ക് പാർട്ടി വിധേയമാക്കും. എന്താണ് കോൺഗ്രസിന്റെ വോട്ടുകളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കും, ഒരു സംശയം വേണ്ട. നമ്മളെ പിന്നെ ഇതിനകത്ത് അതിലും ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഉണ്ടാക്കിയ ഹൈപ്പ് എന്താണ്? മോഡിയാണ് എല്ലാം. സ്വന്തം നിയോജകമണ്ഡലത്തിൽ മോഡിയുടെ പ്രഭാവം ഇന്ന് നമ്മൾ കണ്ടു. സ്വന്തം വാരാണസിയിൽ സ്വന്തം നിയോജകമണ്ഡലത്തിൽ എന്താണ് അദ്ദേഹം എന്ന യഥാർത്ഥ മുഖം കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. BJP vote ചെയ്തവർ എന്താണ് മോഡി എന്ന് അവർ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അത് വാരാണസിയിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രി അവിടെ നിന്ന് ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും അവിടെ പോയി ക്യാമ്പടിച്ച് പ്രചരണം നടത്തിയിട്ടും അതിലെ ഒന്ന് രണ്ട് റൗണ്ടുകളിൽ അദ്ദേഹം പിന്നിൽ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ മെസ്സേജ് എന്താണെന്ന് അവിടുത്തെ ജനങ്ങൾ വിഡ്ഢികളല്ലല്ലോ. അത് UP ആണല്ലോ, ഡബിൾ എഞ്ചിൻ സർക്കാർ ശക്തമായിട്ട് നിൽക്കുന്ന സ്ഥലം. രാമജന്മഭൂമിയുടെ പേരിൽ മുഴുവൻ കോലാഹലം ഉണ്ടാക്കി വിശ്വാസത്തെ മുഴുവൻ വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ച സ്ഥലം.
ഈ വടകര, കോഴിക്കോട് തുടങ്ങിയ സീറ്റുകളിലെ
അപ്പൊ ഞങ്ങൾ ഈ മാധ്യമങ്ങളോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ മാധ്യമങ്ങളോട് ഞാൻ അങ്ങനെ പറയാനല്ല പറയുന്നത്, ഞാൻ ദേശീയ മാധ്യമങ്ങളോട് ആരും കാണുന്നില്ല. പറയാൻ ആദ്യം ആഗ്രഹിക്കുന്നത് അദാനിയുടെ വൺ സൈഡഡ് പ്ലേ ആണ് മോഡിക്ക് വേണ്ടി നടത്തിയത്. അദാനിയാണ് ക്യാമ്പയിൻ നയിച്ചത് മോഡിയുടെ.
അപ്പൊ കേരളത്തെ കുറിച്ച് പറയുമ്പോൾ ധർമ്മടമടക്കമുള്ള സ്ഥലത്ത് UDF മുന്നിലെത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇത് സർക്കാരിനെതിരെയുള്ള ശക്തമായ വികാരമാണോ കേരളത്തിൽ അനുഭവിച്ചത്?
സത്യമായിട്ടും സർക്കാരിനെതിരായ വികാരമുണ്ട്. രാഹുൽ ഗാന്ധി എന്ന നേതാവിലെ കേരളത്തിലെ ജനങ്ങൾക്കുള്ള വിശ്വാസമുണ്ട്. അതാരും കുറച്ച് കാണണ്ട. ഞാൻ കഴിഞ്ഞ ഇലക്ഷനും പറഞ്ഞിട്ടുണ്ട്. അപ്പം പല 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 ചർച്ചകളും അത് കാണിക്കാറില്ല ആരും. പക്ഷേ ആ മനുഷ്യൻ്റെ നിഷ്കളങ്കത, സമർപ്പണ ബുദ്ധി, പാവങ്ങളോടുള്ള താല്പര്യം, ഇത് കേരളത്തിലെ ജനങ്ങൾ കൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ പല പല സർവേകളും ഞങ്ങൾ ഇന്റേണൽ സർവേ നടത്തിയപ്പോൾ ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ പലപ്പോഴും കേരള മാധ്യമങ്ങൾ പോലും അത് പുറത്ത് കാണിക്കാറില്ല, പറയാറില്ല. കഴിഞ്ഞ 19-ലുണ്ടായിരുന്നു അത്, ഈ പ്രാവശ്യം അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു.
ഈ വടകര, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വർഗീയ വിഘടനവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ വിജയത്തെ എങ്ങനെയാണ് കാണുന്നത്?
അവിടെ ഏറ്റവും വലിയ മതേതരത്വത്തിൽ കോഴിക്കോട് MK രാഘവന്റെ ഭൂരിപക്ഷം കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോൺഗ്രസ് ആണ് ഇപ്പോഴും ഒരു എല്ലാ ജാതി മത സമുദായങ്ങൾക്കും വിശ്വസിക്കാൻ കൊള്ളാവുന്ന പാർട്ടി എന്നുള്ള ഒരു വലിയ സൂചനയാണ് നൽകുന്നത്. എല്ലാവർക്കും വിശ്വസിക്കാവുന്ന ഒരു പാർട്ടി, ആരെയും പിന്നിൽ നിന്ന് കുത്താത്തൊരു പാർട്ടി കോൺഗ്രസ്. അതിന്റെ ബലഹീനതകൾ ചിലപ്പോൾ കോൺഗ്രസിനുണ്ടാകും. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി എക്സ്ട്രീമായിട്ട് നിൽക്കുന്നില്ല, എല്ലാവരെയും ഒന്നിച്ച് കാണേണ്ട പാർട്ടി ആയതുകൊണ്ട്. പക്ഷെ അതാണ് എന്ന് ഈ ഫലങ്ങൾ തെളിയിക്കുന്നത്. രാജ്യത്തിന് നന്മയ്ക്ക് വേണ്ടി അത് ആവശ്യമാണ്. ഓക്കെ.
ജയ് ജയ് KC Venugopal, Jai Jai KC Venugopal.
പ്രകടനത്തിന് നിൽക്കുന്നില്ല, പുള്ളി പോവല്ലേ?
നമ്മുടെ ഹോട്ടലിൽ നിന്ന് അങ്ങോട്ട് പോകും. അവിടുന്ന് ടൗണിൽ നിന്ന് കറങ്ങി ചേർത്തല അരൂർ വഴി.
എവിടെയാ?